നമസ്കാരം. നെബുലൈസറുകൾ ഉപയോഗിക്കുവാൻ വേണ്ട ശരിയായ രീതികളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നെബുലൈസറുകളുടെ പരിചരണവും സംരക്ഷണവും ചികിത്സയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. നെബുലൈസേഷൻ പ്രക്രിയയെ 3 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ ഉപയോഗത്തിനും മുമ്പ് നെബുലൈസർ അണുവിമുക്തമാക്കുക, നെബുലൈസർ ഉപയോഗം, പിന്നെ നെബുലൈസറിന്റെ സംരക്ഷണം. നെബുലൈസറുകൾ ഉപയോഗിക്കുമ്പോൾ ചുവടെയുള്ള ഘട്ടങ്ങൾ പാലിക്കുക. കംപ്രസർ ഉറപ്പുള്ള പ്രതലത്തിൽ വയ്ക്കുക, അങ്ങനെ റബ്ബർ പാഡുകൾ ശരിയായി നിൽക്കും. ഇലക്ട്രിക് ഔട്ട്ലെറ്റിലേക്ക് പവർ കോഡ് പ്ലഗ് ചെയ്യുക. നെബുലൈസർ ട്യൂബിന്റെ ഒരറ്റം കംപ്രസർ ഔട്ട്ലെറ്റിലേക്ക് ബന്ധിപ്പിക്കുക. മെഡിക്കേഷൻ ചേംബറിന്റെ ക്യാപ്പ് തുറക്കുക. അതിനുള്ളിൽ ബാഫിൾ സ്ഥിതിചെയ്യുന്നു. മരുന്ന് ചേംബറിലേക്ക് ചേർക്കുക. തുടർന്ന് ക്യാപ്പ് വീണ്ടും ഘടിപ്പിക്കുക. 3 തരത്തിലുള്ള പേഷ്യന്റ് ഇന്റർഫേസുകൾ ഉണ്ട്: Adult face mask, paediatric face mask, പിന്നെ മൗത്ത് പീസ്. മെഡിക്കേഷൻ ചേംബറിന്റെ ക്യാപ്പിൽ ഫേസ് മാസ്ക് ഘടിപ്പിച്ച് മെഡിക്കേഷൻ ചേംബറിന്റെ താഴെയുള്ള ട്യൂബ് ബന്ധിപ്പിക്കുക. പവറും കംപ്രസറും ഓണാക്കുക. ഇനി നെബുലൈസർ എങ്ങനെ പിടിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ മൗത്ത് പീസ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് പല്ലുകൾക്കിടയിൽ വച്ച് ചുണ്ടുകൾ അതിനു ചുറ്റും വയ്ക്കുക. നിങ്ങൾ ഫേസ് മാസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ വായും മൂക്കും മാസ്ക് വച്ച് കവർ ചെയ്യുക. വായിലൂടെ സാവധാനം ശ്വാസമെടുത്ത് പതുക്കെ ശ്വാസം വിടുക. നിർദ്ദേശിച്ച സമയത്തിനനുസരിച്ച് ഫേസ് മാസ്ക് അല്ലെങ്കിൽ മൗത്ത് പീസിലൂടെ ശ്വസിക്കുന്നത് തുടരുക. ചീറ്റുന്ന ശബ്ദം കേൾക്കുമ്പോൾ ദയവായി കംപ്രസർ ഓഫ് ചെയ്യുക. മരുന്ന് തീരാറായി എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. നെബുലൈസേഷൻ പ്രക്രിയയിൽ നിർണായകമായ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. നെബുലൈസറുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് കൈ കഴുകുക. നിവർന്നിരിക്കുക. ഇടയ്ക്ക് ആഴത്തിൽ സാധാരണ രീതിയിൽ ശ്വസിക്കുക. നെബുലൈസേഷൻ ചേംബറിലെ ലായനിയുടെ അളവ് 5 മില്ലിയിൽ കൂടരുത്. നെബുലൈസേഷൻ സമയത്ത് സംസാരിക്കരുത്. നെബുലൈസേഷൻ സമയത്ത് നീരാവി കണ്ണിലേക്ക് കടക്കാൻ അനുവദിക്കരുത്. നെബുലൈസേഷനു ശേഷം മുഖം കഴുകുക, വായ വൃത്തിയാക്കുക. ഓരോ ഉപയോഗത്തിനും മുമ്പ് നെബുലൈസർ എങ്ങനെ അണുവിമുക്തമാക്കാമെന്ന് നോക്കാം. വാണിജ്യപരമായി ലഭ്യമായ മെഡിക്കൽ അണുനാശിനിയിലോ വീര്യം കുറഞ്ഞ സോപ്പ് അല്ലെങ്കിൽ വിനാഗിരി ലായനിയിലോ എല്ലാ ആക്സസറികളും 30 മിനിറ്റ് വൃത്തിയുള്ള ഒരു കണ്ടെയ്നർ ഉപയോഗിച്ച് മുക്കിവയ്ക്കുക. ഈ പ്രക്രിയയ്ക്കായി ദയവായി ട്യൂബുകൾ ഉൾപ്പെടുത്തരുത്. 30 മിനിറ്റിന് ശേഷം വൃത്തിയുള്ള കൈകളാൽ എല്ലാ സാധനങ്ങളും ചെറു ചൂടുവെള്ളത്തിൽ കഴുകി ഉണക്കുക. നെബുലൈസറിന്റെ മെയിന്റനൻസ്. ഫിൽറ്റർ നിറം മാറുമ്പോൾ മാറ്റണം.
കംപ്രസറിന്റെ പുറംഭാഗം വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് തുടയ്ക്കുക. ഓരോ ഉപയോഗത്തിനും ശേഷം എയർ ഔട്ട്ലെറ്റിൽ നിന്ന് ട്യൂബിംഗ് വിച്ഛേദിക്കുക. മൗത്ത് പീസ് ഡിസസെംബിൾ ചെയ്യുക. മെഡിക്കേഷൻ ക്യാപ്പ് തുറക്കുക. ബാഫിൾ നീക്കം ചെയ്യുക. ഓരോ നെബുലൈസേഷനും ശേഷം നിർദ്ദേശങ്ങൾ അനുസരിച്ച് കഴുകുക. ട്യൂബിന്റെ ഔട്ട്ലെറ്റ് ഉപരിതലം പതിവായി തുടയ്ക്കുക. ട്യൂബിൽ ചില ദ്രാവക തുള്ളികൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് കംപ്രസർ എയർ ഔട്ട്ലെറ്റുമായി ബന്ധിപ്പിക്കുക. കംപ്രസർ ഓണാക്കുക. കുറച്ച് നിമിഷം ട്യൂബിലൂടെ വായു വിടുക. ഉൽപ്പന്നത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പാക്ക് ഇൻസേർട്ട് നോക്കുക അല്ലെങ്കിൽ breathefree.com login ചെയ്യൂ. അല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടൂ 9873335577.